ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഒരു സബ്ജക്റ്റാണ് അന്തേ കുണ്ടലിനി, അല്ലേ ആദേ അന്തേ കുണ്ടലിനി. അപ്പം ഇതിനകത്ത് നമുക്ക് അന്തേ കുണ്ടലിനി എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് പത്താം ഭാവമാണല്ലോ നമ്മുടെ കർമ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കർമ്മത്തെ എല്ലാം നിയന്ത്രിക്കുന്ന ശനിയാണ്. അപ്പം ശനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. അങ്ങനെ വരുമ്പം നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോ ഒരു പല പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ താഴ്ച, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ജോലി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെന്നൊരു അതുമായിട്ടൊരു ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരുപാട് ജോലി മാറി മാറി ചെയ്യേണ്ട, മൾട്ടിപ്പിൾ ജോബ് എടുത്തു കഴിയേണ്ട, ഒരു വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഇതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നു അടുത്ത വർക്ക് ചെയ്യാം, അപ്പോൾ അത് ചെയ്യും. അങ്ങനെ മൾട്ടിപ്പിളായിട്ടുള്ള ജോബ് എടുക്കും, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും. ഒടുവിൽ ജീവിതത്തിൽ നിരാശാബോധം, എങ്ങും എത്താത്തതായിട്ടുള്ള അവസ്ഥ, ഇങ്ങനെയൊക്കെ എത്തുന്ന ഇതെല്ലാം ശനിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു റെമഡിയാണ് ഈ പറയാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കാരണത്തിലൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പോകാം. അപ്പം ഇത് അന്തേ കുണ്ടലിനി എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമ്മുടെ വേദിക് അസ്ട്രോളജി, നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള അസ്ട്രോളജിയിൽ അത് പ്രതിപാദിക്കുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ ലാൽ കിതാബിൻ്റെമായിട്ട് ബന്ധപ്പെട്ടാണ്. ലാൽ കിതാബ് എന്ന് പറഞ്ഞാൽ വേൾഡിലെ one of the most accuracy ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു സംഭവമാണ്, പലർക്കും അറിയാം. പിന്നെ ഉണ്ട് കെ പി അസ്ട്രോളജി ഉണ്ട്, കുറെ കൂടെ അക്യുറേറ്റ് ആണ്. അപ്പം നമ്മുടെ ഈ വേദിക് അസ്ട്രോളജിയിൽ ഇതിനുള്ള റെമഡിയോ അല്ലെ ഇങ്ങനൊരു സബ്ജക്റ്റോ പരാമർശിക്കുന്നില്ല. ഇതെന്ന് ഈ ഒരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാൽ കിതാബിനകത്തുള്ള റെമഡിയാണ്. കാരണം വേദിക് അസ്ട്രോളജിയെക്കാട്ട് ഒരുപാട് അക്യുറസി ഉണ്ട് ലാൽ കിതാബിനും. പിന്നെ കെ പി അസ്ട്രോളജി, അതുപോലെ ബൃഹനാടി ജ്യോതിഷം, ഇങ്ങനെയൊക്കെ ഉള്ളതിന് വളരെ അക്യുറസി കൂടുതലാണ്. അത് തന്നെയല്ല, ഈ ലാൽ കിതാബിനകത്ത് ഒരുപാട് റെമഡി പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് റെമഡിയാണ് ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ജോലിയിൽ ഒരുപാടായിട്ടുള്ള പ്രശ്നങ്ങളെ, അല്ലെന്ന് ഒരു ഒരാൾക്ക് സെറ്റിലാകാം, കരിയർ സെറ്റാകാൻ പറ്റത്തില്ല, നിരാശാബോധം, ഇങ്ങനെയൊക്കെ ഉള്ള വരുമ്പോഴത്തേന് ജീവിതത്തിൽ ജീവിതത്തിലൊരു അന്ധത മാതിരിയുള്ള പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരും. അതാണ് അന്ധേ കുണ്ടലിനി, അന്ധത. നമ്മുടെ കണ്ണിലിരുട്ട് കയറിയ മാതിരി ശനിയുടെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു കരിയറുമായിട്ട് ബന്ധപ്പെട്ട, ജോബുമായിട്ട് ബന്ധപ്പെട്ട മാനസികമായിട്ടുള്ള ടെൻഷനെ, ജീവിതത്തിൽ മൊത്തമായിട്ടുള്ള ഒരു അസ്ഥിരമായിട്ടുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ള ഫലങ്ങൾ രൂപാന്തരപ്പെടുകയും ഇതുകൊണ്ട് പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള ഒരു ഒറ്റ ഒരു റെമഡിയാണ് ഈ പറയുന്നത്. അപ്പൊ ഈ കാലപുരുഷ കുണ്ടലിനി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചാർട്ടുണ്ടല്ലോ, ലഗ്ന ചാർട്ട്. അപ്പൊ അതിനകത്ത് ഇതിനകത്ത് പത്താം ഭാവത്തിലെ പത്താം ഭാവത്തിൽ ശനിയാണ്, അവിടെ കുംഭമാണ്. കുംഭത്തിലെ പത്താം ഭാവത്തിൽ ശനിയുടെ അവിടെ ഒന്നിൽ രണ്ടിൽ കൂടുതൽ ശത്രുഗ്രഹങ്ങളിരിക്കുക. അപ്പം ആ അതും അല്ലെന്നൊരു ശനി ട്രാൻസിറ്റ് ചെയ്യുന്നതും വേറെ ഗ്രഹങ്ങൾ ട്രാൻസിറ്റിൽ പോകും. അതായത് നമുക്ക് ഇപ്പോഴേ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ വരാനുള്ള സാഹചര്യം വരും. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള പല അപ്പ് ആൻഡ് ഡൗൺസ് ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ഈ ട്രാൻസിറ്റ് സമയത്തും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരസ്പരം ഈ ഗ്രഹങ്ങൾ തമ്മിൽ രണ്ട് ശത്രുഗ്രഹങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രാഹു കേതു അല്ലെന്ന് വരില്ലേ, ചിലപ്പോൾ സൂര്യനും ശത്രു സൂര്യനും ശനിയും കൂടെ ശത്രുതയാണ്. അതേമാതിരി മൂണുമായിട്ട് ബന്ധപ്പെട്ട, അപ്പം അങ്ങനെ പല ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ഗ്രഹങ്ങൾ തമ്മിലുള്ള ചേരാത്തതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ ഈ ശത്രുഗ്രഹങ്ങൾ, രണ്ട് ശത്രുഗ്രഹങ്ങൾ ഏതിലൊരു ഗ്രഹ ഈ ഒരു ഗ്രഹത്തിൽ പോയിട്ടിരിക്കുക. അപ്പം ആ ഗ്രഹങ്ങൾ തമ്മിൽ അടിയുണ്ടാകും. അടിയുണ്ടായി കഴിയുമ്പോൾ ആ ഗ്രഹങ്ങളിൽ നിന്നുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി ഈ ശനിയെ ബാധിക്കും. അപ്പോൾ ശനി അവിടെ അന്ധനാകും. ശനിയുടെ അവിടെ ഫിഫ്റ്റി എനർജിയും കുറയുക, ഫിഫ്റ്റി പെർസെൻറ്റ് പ്രൊഡക്ടിവിറ്റി കുറയുക. അപ്പം ശനിക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ശനി എന്ന് പറഞ്ഞാൽ കർമ്മമണ്ഡലം, നമ്മൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് നല്ല ജോലി തരുന്നതും വിഷനും നമ്മുടെ പോസിറ്റീവും പിന്നെ പ്രൊട്ടക്ഷൻ്റെ ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞത്. അപ്പോൾ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഡിലേ ബട്ട് നെവർ ഡിലേ എന്നാണ് പറയുന്നത്. കാര്യങ്ങൾ നമുക്ക് ഒരു അപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പകുതി സമയം അങ്ങ് പോകും. അപ്പോൾ ഇതിനുള്ളൊരു നല്ല ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ പത്താം ഭാവത്തിലെ ഇങ്ങനെയുള്ള കർമ്മമണ്ഡലത്തിലുള്ള പല ഈ അസ്ഥിരതയും കാര്യങ്ങളും ആ ഒരു പുരോഗതിയും ഇല്ലായ്മയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കൂടെ മറികടക്കാനായിട്ട് ഒരു കാര്യങ്ങൾ ഒരു കർമ്മമാണ് പറയുന്നത്. അപ്പം ശനിയാഴ്ച ദിവസം ഈ കർമ്മം പറഞ്ഞ ശനിയാഴ്ച ദിവസം പത്ത് അന്തർക്ക് ഫുഡ് കൊടുക്കാനാണ്, കണ്ണ് കാണാൻ പറ്റാത്ത. അപ്പം ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ഇനിയും കേൾക്കാൻ. അപ്പം അതായത് പത്ത് അന്തർക്ക് ഫുഡ് കൊടുക്കുക ശനിയാഴ്ച ദിവസം. അപ്പം കുറച്ച് സെറ്റ് കണ്ടീഷൻസ് are അവിടെ you have to apply set condition. അന്നെന്ന് പറഞ്ഞാൽ കുറച്ച് മുൻകരുതൽ റെമഡി എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ നോക്കി വെക്കേണ്ടത് ചതുർത്ഥി, നവമി എന്നീ ദിവസങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ഇത് ചെയ്യരുത്. പിന്നെ ഈ പത്തന്തരെ ഒരേ നിരയിലിരുത്തണം, ഇരുത്തിയിട്ട് വേണം ചെയ്യാൻ. ഇത് വർഷത്തിൽ ഒരിക്കൽ ചെയ്യാനാണ് ലാൽ കിതാബിൽ പറയുന്നത്. വർഷം വരിൽ നമ്മൾ വർഷത്തിൽ ഒരിക്കലല്ല, ലൈഫിൽ ഒരിക്കൽ. അപ്പം നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ചെയ്താലും അത്ര നല്ലതാണ്. കാരണം ഈ ട്രാൻസിറ്റ് ഗ്രഹങ്ങൾ വന്ന് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് വരുന്നു. അപ്പം നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് അന്ന് നോക്കണം സ്കൈ ക്ലിയർ ആണോന്ന്. ക്ലിയർ ആണെന്ന് വരില്ലേ അന്നത്തെ ആ ദിവസം സെലക്ട് ചെയ്യാവൂ. അല്ലെന്ന് വരി സ്കൈ ക്ലിയർ അല്ല, മഴയോ കാര്യങ്ങളോ ഉണ്ടെന്ന് വരില്ലേ അന്നത്തെ ആ ദിവസത്തിലുള്ള ഈ കർമ്മം ഒഴിവാക്കുക. പിന്നെ സ്വാത്വികമായിട്ടുള്ള ഫുഡ് വേണം സെലക്ട് ചെയ്യാൻ. അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, നോൺ വെജ് പാടില്ല, അങ്ങനെയുള്ള സാത്വികമായിട്ടുള്ള ഒരു പരമ്പരാഗതമായിട്ടുള്ള ഫുഡ് വേണം പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ ഒരു മധുരമുള്ള ഫുഡ് കമ്പൽസറി ആയിട്ട് ഒരു ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഫുഡൊക്കെ നോക്കിയാൽ മതി. ആ സാത്വികമായിട്ടുള്ള ചില താലി മീൽസൊക്കെ അങ്ങനെ വരുന്ന ആ ഒരു ടൈപ്പ്, പിന്നെ ചില ആയുർവേദ കോമ്പിനേഷൻ ആ ഒരു സംഭവങ്ങളുണ്ട്. അത് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ, സാത്വികം എന്നുള്ളത് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് മീനിങ് കിട്ടും. പിന്നെ ഇത് വിശ്വാസത്തോടെ കൂടി വേണം അർപ്പിക്കാൻ ഒന്ന്. പിന്നെ നമ്മൾ ഈ ഒരു ചെയ്യുന്ന കർമ്മം ചെയ്യുമ്പോൾ നമ്മളും ഈ ഇത്രയും ഫുഡ് ഉണ്ടാക്കുന്നതിൽ ഒരു ഫുഡ് നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. അല്ലെന്നൊരു നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മധുരമുള്ള ഒരു സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഈ പത്ത് അന്തർക്ക് നിങ്ങൾ തന്നെ വിളമ്പി കൊടുക്കുക. പിന്നെ ഒറ്റ ലൈനിൽ ഇരുത്തി കൊടുക്കുക. ആ കൂട്ടത്തിൽ നിങ്ങളും അവിടെ ഇരുന്നിട്ട് അതിനൊരു ഭാഗമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തെ നിങ്ങളെ വിസിബിലിറ്റി അല്ലെന്നൊരു ഈ വിഷന് അതുപോലെ ലക്ഷ്യബോധമില്ലായ്മയൊക്കെ ഒരു ആ ഒരു ഇത് തച്ചുടച്ച് നല്ല ഒരു നിങ്ങളുടെ ജോലിയിൽ സ്റ്റെബിലിറ്റി അല്ലെന്നൊരു കർമ്മബോധം പുനഃസ്ഥാപിക്കാൻ അല്ലെന്നൊരിൽ ഈ പറഞ്ഞായിട്ടുള്ള പല നിങ്ങളുടെ ലക്ഷ്യബോധമില്ലായ്മയും തൊഴിൽ സ്ഥിരത ഉറപ്പിക്കാനും അതേമാതിരി ബിസിനസ്സിലെ അപ്പ് ആൻഡ് ഡൗൺസ് ഇങ്ങനെയുള്ള ഡൗൺഫോളുകൾ മാറ്റാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു റെമഡിയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നിരവധി റെമഡീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെന്ന് വരിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ പല റിലേറ്റഡ് ആയിട്ടുള്ള പല സബ്ജക്റ്റും വരുന്നുണ്ട്. Thanks for watching. അതേമാതിരി ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ലാൽ കിതാബ് പോലെ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടെന്ന് വരിൽ ഇതിനകത്ത് ലിങ്കുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേമാതിരി വേദിക വേദിക് അസ്ട്രോളജി, പ്രെഡിക്റ്റീവ് അസ്ട്രോളജി, അല്ലെന്ന രീതി ന്യൂമറോളജി, അല്ലെന്ന രീതി ഈ പറഞ്ഞ മാതിരി കെ പി അസ്ട്രോളജി, അങ്ങനെ അല്ലെന്ന രീതിയിൽ ഇത് നാഡി അസ്ട്രോളജി, മൃഗനാഡി അസ്ട്രോളജി, അങ്ങനെ എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുള്ളവരാണെന്ന് വരിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. Thanks for watching. Bye.